കോട്ടയത്ത് നിന്ന് കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ 100-ലധികം മൂർഖനുകളെയാണ് പിടികൂടിയത്. പാമ്പുകൾ കൂടുതലായും ഇപ്പോൾ ഇറങ്ങി അല്ലെങ്കിൽ വീടുകളിലും പരിസരങ്ങളിലും കൂടുതലായി കാണപ്പെടുന്ന സമയം കൂടിയാണ് ഇപ്പോൾ. ഈ സമയങ്ങളിൽ പലരും പാമ്പുകളെ നേരിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്, അതിനെ തല്ലിക്കൊല്ലുന്നവരുണ്ട്, അതിൻ്റെ നിയമവശങ്ങൾ അറിയാത്തവരുണ്ട്, മരണപ്പെടുന്നവരുണ്ട്, അങ്ങനെ പല കാരണങ്ങളുണ്ട്. എന്തായാലും പാമ്പുകളെ പിടികൂടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തെല്ലാം ജാഗ്രതകളാണ് നമ്മൾ പുലർത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് നോക്കാം. സാറേ, ഇപ്പം കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ നമ്മളിപ്പം വാർത്ത കണ്ടത് 100-ലധികം പാമ്പുകളെ പിടിച്ചെന്നൊരു വാർത്ത കേട്ടായിരുന്നു. അത് ശരിക്കും സത്യമാണോ?
ശരിക്കും സത്യമായിട്ടുള്ള കാര്യം. അത് പാമ്പുകൾ 100-ന് മേളിൽ പിടിച്ച ദിവസങ്ങൾ ഉണ്ടാകാറുണ്ട്. ശ്രദ്ധിക്കപ്പെട്ടത് 100 പിടിച്ചത് മാത്രമാണ്. കാരണം ഏകദേശം ട്രെയിനിങ് കിട്ടിയ ധാരാളം ആൾക്കാർ, ഏകദേശം ഒരു 180ഓളം ആൾക്കാർ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇപ്പോൾ സർപ്പയ്ക്ക് വേണ്ടി വോളണ്ടിയർ സർവീസ് ചെയ്യുന്നുണ്ട്. കൂടാതെ സ്റ്റാഫുകൾ ചെയ്യുന്നുണ്ട്, വനംവകുപ്പിൻ്റെ സ്റ്റാഫുണ്ട്, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ സ്റ്റാഫുകൾ ചെയ്യുന്നുണ്ട്, പോലീസുകാരുണ്ട്, ഡോക്ടേഴ്സുണ്ട്, എല്ലാ മേഖലകളിലുള്ള ആൾക്കാർ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം നിത്യേന പിടിക്കുകയും പാമ്പുകളെ കൈവശം വെക്കുകയും വനംവകുപ്പിന് കൈമാറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു റീസെൻ്റ്ലി ഇത്തരം പാമ്പുകളെ കണ്ടതുകൊണ്ടാണ് നമ്മളത് ശ്രദ്ധിക്കപ്പെട്ട സംഭവം. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത്തവണ പാമ്പുകൾ സാധാരണ കണ്ടുവരുന്നതിനെ അപേക്ഷിച്ചിട്ട് വളരെ കൂടുതലാണ് പാമ്പുകളെ കണ്ടുവരുന്നത്. അതായത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ആരോഗ്യം ഉള്ള ഒരു പാമ്പ്, മൂർഖൻ പാമ്പ്, പെൺപാമ്പ് മുട്ടയിട്ട് കഴിഞ്ഞാൽ ഒരു 50ഓളം മുട്ടകളുണ്ടാവും. അപ്പോൾ ആ നമ്മുടെ റെസ്ക്യൂർമാർ ശ്രദ്ധിക്കാതെ, ആരുടെയോ കണ്ണിൽ ശ്രദ്ധിക്കപ്പെടാതെ മുട്ടകൾ വിരിഞ്ഞാൽ ആ സ്ഥാനത്ത് ആ പാമ്പും ഉണ്ടാവും. അടുത്ത തവണ അത് വിരിഞ്ഞിറങ്ങിയ ഒരു ഏകദേശം ഒരു 50 കുഞ്ഞുങ്ങളോളം ഉണ്ടാവും. അല്ലെങ്കിൽ തൊട്ടപ്പുറം വിരിഞ്ഞിറങ്ങിയ ഒരു 50 എണ്ണത്തിൽ കുറച്ച് ഇങ്ങോട്ടും വരാം. സോ അവിടെ വരുന്നത് അടുത്ത തവണ വരുന്നത് കണക്ക് പ്രകാരം 51 പാമ്പായി. ഒരു പാമ്പുണ്ടായിരുന്നിടത്ത് അടുത്ത തവണ 51 പാമ്പായി. അപ്പോൾ ഇതൊരു പരിധി വരെ നമ്മുടെ പരിസ്ഥിതിയുമായി വേണ്ടതാണ്. ഉദാഹരണം ഈ നെല്ല്, അതുപോലുള്ള കൃഷി സ്ഥലങ്ങൾ, കപ്പ ഒക്കെ തിന്നുന്ന എലിയൊക്കെ ഭക്ഷിക്കുന്ന പാമ്പുകൾ തന്നെയാണ്. അപ്പം ഒരു പരിധി വരെ നമ്മുടെ പ്രിമൈസിൽ ഉണ്ടാവേണ്ടതും പരിധിയിൽ കൂടുതലാകുമ്പോൾ മറ്റുള്ളവർക്ക് ശല്യമാകുമ്പോൾ നമ്മളവയെ ആ വാസസ്ഥാനത്തു നിന്ന് റിമൂവ് ചെയ്ത് മറ്റ് ആവാസ യോഗ്യമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അവരെ തുറന്നു വിടാറുമാണ് പതിവ്. മിക്കവാറും ഇപ്പം കാടുകളിൽ തന്നെയാണ്. കാരണം ജനങ്ങൾ തിങ്ങി താമസിക്കുന്നിടത്തോ അല്ലെങ്കിൽ ആൾക്കാരുള്ളിടത്തോ കൊണ്ടുപോയി നമുക്കിനെ റിലീസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞ അതേ മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ, 51 എണ്ണം വീണ്ടും റിലീസാവും. അപ്പം അത് ഞങ്ങൾക്ക് വീണ്ടും തലവേദനയാകുന്നതുകൊണ്ട് നമ്മളടുത്തെങ്ങും കൊണ്ടുപോയി റിലീസ് ചെയ്യാറില്ല പൊതുവെ. അങ്ങനെയാണ് കണ്ടുവരാറ്. ഇപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ വീടുകൾക്കുള്ളിൽ ആൾക്കാർ കയറുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഉദാഹരണം ഈ നല്ല പോലെ സർപ്പ ഉപയോഗിക്കുന്നവരുണ്ട്, ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്. ഉദാഹരണം വെറുതെ തുറസായ ഒരു പറമ്പിൽ, അവനവൻ്റെ പ്രിമൈസ് പോലുമല്ല, വെറുതെ ആൾതാമസമൊന്നുമില്ല, കുറേ ഏക്കർ കണക്കിന് ചതുപ്പ് സ്ഥലങ്ങളിൽ ഒരു പെരുമ്പാമ്പിൻ്റെ കുഞ്ഞോ അതിൻ്റെ തലയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മളെ വിളിക്കുക, രാത്രി വിളിക്കുക. അതിനുശേഷം നമ്മളതിനെ എടുക്കാൻ ചെല്ലുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരാരും തന്നെയില്ല. നമ്മൾ കയ്യിലിരിക്കുന്ന പൈസയ്ക്ക് പെട്രോളും അടിച്ച് ഇത്രയും ദൂരെ ഈ രാത്രിയിൽ ജോലി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുന്ന വോളണ്ടിയേഴ്സ് കൂടുതലും. നമ്മൾ മെനക്കെട്ട് അവിടെ ചെല്ലുമ്പോൾ അവിടെ ആരുമില്ല. അല്ലെങ്കിൽ അതിനെ പിടിക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവുമില്ലാത്ത കേസുകൾ ധാരാളം വരാറുണ്ട്. അതായത് ഇതിൻ്റെ ദുരുപയോഗം നടക്കുന്നത് സർപ്പയുടെ. അതുപോലെ തന്നെ ചില പൊത്തുകളുണ്ടാവും. എലിപ്പൊത്തുകളാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പാമ്പുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന അവസ്ഥയാണ്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ പന്നിമറ്റത്ത് ചെന്നപ്പോൾ പാമ്പിനെ കാണാം. അതിനെ പൊളിച്ചാൽ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് പൊളിച്ചു, വലിയ മൂർഖൻ പാമ്പായിരുന്നു, അതിനെ എടുത്തു. അതേസമയം ഒരു കയ്യാലെ നിറയെ പൊത്തുകളാണെങ്കിൽ അത് മൊത്തം പൊളിച്ചെടുക്കാന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പം അങ്ങനെയുള്ള കേസുകൾ നമ്മൾ വലയിട്ടോ മറ്റോ അതിനെ കുടുക്കി പിടിക്കാനാണ് അവരോട് നിർദ്ദേശിക്കാറ്. അതൊക്കെ അവർ ചില ആൾക്കാരിതൊന്നും അക്സെപ്റ്റ് ചെയ്യാതെ ഇതിനെ വഴി വെച്ച് നമ്മൾ കൊല്ലുക എന്നുള്ള പരിപാടികളൊക്കെയാണ് ചെയ്യുന്നത്. അത് നിയമപരമായിട്ട്, കാരണം ഇത് ഇത്തവണത്തെ സർക്കാർ തന്നെ റീഷെഡ്യൂൾ ചെയ്ത് ഷെഡ്യൂൾ 1 ആക്കിയിട്ടുള്ള ഒരു ജീവിയാണ് പാമ്പുകൾ. അതിലെ കാറ്റഗറിയിൽ മൂർഖൻ പാമ്പ് ഷെഡ്യൂൾ 1 ആണ്. അപ്പം നമ്മൾ ഈ കൊല്ലുമ്പോൾ സംഭവിക്കുന്നത്, നിങ്ങളൊരു കാട്ടുപോത്തിനെ കൊന്നാൽ എന്ത് ശിക്ഷയാണോ ലഭിക്കുന്നത് അത് തന്നെയാണ് ഒരു മൂർഖൻ പാമ്പിനെയും കൊന്നാൽ നിങ്ങൾക്ക് ലഭിക്കുക.